Hi friends, welcome to sreelifeworld. ഇന്ന് ഒരു സൺഡേയാണ്. ആഴ്ചയിൽ 6 ദിവസം ജോലിക്ക് പോയിട്ട് കിട്ടുന്ന ഒരു സൺഡേ, അത് എന്താ പറയുക, ഒരുപാട് താമസിച്ചൊക്കെ എഴുന്നേൽക്കുന്നതാണ്. അപ്പോൾ എഴുന്നേറ്റ് വരുമ്പോൾ സമയം നല്ല ലേറ്റായി. നല്ല ലേറ്റായി എന്ന് വെച്ചാൽ 12 മണിക്ക് കഴിഞ്ഞു. എഴുന്നേറ്റിട്ട് വെറുതെ ഇങ്ങനെ കിടക്കുമായിരുന്നു. പിന്നെ വിശപ്പ് നോക്കിയപ്പോഴാണ് പിന്നെ എഴുന്നേറ്റ് വന്നത്. കിച്ചണൊക്കെ മുഴുക്ക അഴുക്കായിട്ട് കിടക്കുമായിരുന്നു. വെളിയിലാണെങ്കിൽ നല്ല വെയിലും, കണ്ണാണെങ്കിൽ തുറക്കാൻ പറ്റാത്ത വെയിൽ. ഞങ്ങൾ മേലെ ടെറസിലെ മേലെ താമസിക്കുന്നത്. അപ്പോൾ ഇത് ഞങ്ങളുടെ വീടിൽ നിന്ന് നോക്കുമ്പോൾ ഉള്ള വ്യൂ ആണ് കേട്ടോ. വെള്ളമൊന്നും കിട്ടാണ്ട് വെയിലും കൂടെ ആയപ്പോഴത്തേനും ചെടികളൊക്കെ എന്താ, എൻ്റെ വീട്ടിൽ ആദ്യമായിട്ടുണ്ടായ ഒരു തക്കാളിപ്പഴമാണ് കേട്ടോ. പിന്നെ അതിന് വേറെ ഒരു കുറച്ചുകൂടെ വലിയൊരു തക്കാളിപ്പഴം കൂടെ ഉണ്ട് കേട്ടോ. വെള്ളമൊക്കെ വെയിൽ നന്നായിട്ട് വരുന്നതുകൊണ്ട് വെള്ളമൊക്കെ നന്നായിട്ട് വറ്റി നിൽക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്നത് ഞാനൊരു കൃഷി തുടങ്ങാനുള്ള പ്ലാൻ ചെയ്ത് കുറേ വിത്തൊക്കെ വാങ്ങി നട്ട്, പക്ഷെ അത് ഇങ്ങനത്തെ ഗതികേടായിപ്പോയി. മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. രാവിലെ ജോലിക്ക് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിന് വെള്ളമൊക്കെ ഒഴിക്കുന്നത് മിക്കവാറും രാത്രി വീട്ടിൽ ചെന്നതിന് ശേഷമായിരിക്കും. ഈ മണി പ്ലാന്റ് എവിടെ കൂടെയൊക്കെ തന്നെ പോകുന്നതെന്ന് തന്നെ അറിഞ്ഞുകൂടാ. പിന്നെ ഇത് മത്തങ്ങയുടെ വിത്താണ് കേട്ടോ. മത്തങ്ങ ഒരു പ്രാവശ്യം വാങ്ങിച്ചപ്പോൾ അതിന് കിട്ടിയ വിത്ത് ഇങ്ങനെ ചുമ്മാ ചെടിയുടെ മൂട്ടിലിട്ടതായിരുന്നു. തുണിയൊക്കെ അലക്കാൻ നിറയുണ്ട്, അപ്പോൾ തുണിയൊക്കെ അലക്കണം. ഈ ചെടിയൊക്കെ വാടിപ്പോയി. ഞാൻ പറഞ്ഞില്ലേ വെള്ളം ഒഴിക്കാൻ സമയം കിട്ടാറില്ല ചില ദിവസമൊക്കെ. നല്ല വെയിലായതുകൊണ്ട് തന്നെ തുണി നനയ്ക്കാനും പറ്റാത്തൊരവസ്ഥ. അപ്പോൾ പിന്നെ വെയിറ്റ് ചെയ്യാതെ ഓരോ പരിപാടികളായിട്ടൊക്കെ തുടങ്ങണം. ഇതെന്തോ പുഴു എങ്ങാണ്ടോ പിടിച്ച് ഈ ചെടി ഇങ്ങനെ കരിഞ്ഞു പോയതാണ്. പിന്നെ അതങ്ങനെ വിട്ടു. കാരണം എത്ര മെയിൻറ്റെയിൻ ചെയ്തിട്ടും അത് ശരിയായിട്ട് കിട്ടുന്നില്ല. പിന്നെ ഇതാ വീട്ടിൽ നിന്ന് ഇനി എന്തെങ്കിലും ജോലി തുടങ്ങണ്ടേ. അപ്പോൾ അതുകൊണ്ട് ഇതങ്ങനെ ആദ്യം ഒരു ലെമൺ ജ്യൂസ് കുടിച്ചിട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. ഇത് കസ്കസ് എന്നെങ്ങാണ്ട് പറയില്ല, അതാ ഈ വെള്ളത്തിലിട്ട് ഇങ്ങനെ വീർത്ത് വരത്തില്ല, അതാ സംഭവം. അതെടുത്ത് കുറച്ച് വെള്ളത്തിൽ കുതിർക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഈ ലെമൺ ഒരു കഥ പറഞ്ഞുതരാം. ഈ ലെമൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ട് ഇതൊന്നുമല്ല കേട്ടോ, ഒരു 3 കിലോ ലെമൺ എൻ്റെ ഹസ്ബൻഡ് ജോലിക്ക് പോയിട്ട് വന്നപ്പോൾ ഒരു പരിചയക്കാർ പറിച്ചു കൊടുത്തത്, അവരെ വീട്ടിലുണ്ടായിരുന്നത്. ഒരു 3 കിലോ അടുപ്പിച്ച് വരും. ഒരു 1.5 മാസമായി കാണണം ഈ നാരങ്ങ എൻ്റെ വീട്ടിൽ വന്നിട്ട്. ഇതിൽ കുറേ എടുത്ത് ഞാൻ അച്ചാറിട്ടു. പിന്നെ ഒരു 10-15 കായ് ഞാനെടുത്ത് നന്നായിട്ട് കഴുകി തുടച്ച് ഒരു പ്ലാസ്റ്റിക് ഡപ്പയ്ക്കകത്ത് ഇട്ട് വെച്ചിരുന്നു കേട്ടോ. സാധാരണ നമ്മൾ ഫ്രിഡ്ജിൽ കൊണ്ട് ഡയറക്റ്റായിട്ട് വെക്കുന്നതിനേക്കാളും എന്തെങ്കിലും ഡപ്പയ്ക്കകത്തോ ഇട്ട് വയ്ക്കുമ്പോൾ ഇതിലുള്ള ഈർപ്പം വറ്റിപ്പോവില്ല, ആ ഈർപ്പം അങ്ങനെ തന്നെ കിട്ടും. ഇപ്പോൾ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും അത് നല്ല ജ്യൂസി ആയിട്ട് ഡ്രൈ ആവാണ്ടായിട്ട് ഇരിക്കുവാണ് ആ ലെമൺ. അതുകൊണ്ട് ഞാൻ മിക്കവാറും വീട്ടിൽ ലെമൺ വാങ്ങിക്കുമ്പോൾ ഇങ്ങനെ ഡപ്പായിലടച്ച് വയ്ക്കാറാണ് ചെയ്യുക. കണ്ടോ, പിഴിയുമ്പോൾ തന്നെ നിറയെ ജ്യൂസും വരുന്നുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ലെമണാണ് കേട്ടോ. ഇനിയിപ്പോൾ ചൂട് സമയം കൂടെ ആകുമ്പോഴത്തേനും നാരങ്ങയ്ക്കൊക്കെ നല്ല വില കൂടും. ഇവിടെ രണ്ടെണ്ണമൊക്കെ വാങ്ങിക്കുമ്പോൾ 25 രൂപയൊക്കെ ആവും. ഈ ചൂട് സമയത്തിന് 18-20 രൂപയ്ക്കൊക്കെ ഒരു ലെമൺ വാങ്ങിയ സമയമുണ്ട് കേട്ടോ ഇവിടെ തമിഴ്നാട്ടിൽ. പിന്നെ അതിൻ്റെ മാക്സിമം ജ്യൂസ് ഇങ്ങനെ ഞാൻ പിഴിഞ്ഞ് നെക്കി പിഴിഞ്ഞ് പിഴിഞ്ഞെടുക്കണുണ്ട്. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് ഈ അകത്തുള്ള ഭാഗങ്ങളിൽ എന്താ പറയുക, പുറത്ത് മാത്രം ആ രണ്ട് പാടേ ഉള്ളൂ. പക്ഷെ അതിനകത്ത് ഒന്നും ചീത്തയായിട്ടുള്ള ഒന്നും കിട്ടിയിട്ടില്ല. അതുകൊണ്ട് തന്നെ അതിൻ്റെ മാക്സിമം ജ്യൂസ് ഇങ്ങനെ നെക്കി നെക്കി പിഴിഞ്ഞ് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. പിന്നെ ഈ നാരങ്ങയുടെ തോട് ഞാൻ കളയില്ല. പുട്ടവിക്കാൻ സമയത്ത് കുക്കറിനകത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇതിൽ ഉണങ്ങി വന്ന ഒരെണ്ണം എടുത്തിടും. അപ്പോൾ കുക്കറിൽ ഈ വെള്ളം വറ്റുമ്പോൾ ഉള്ളൊരു കളർ വ്യത്യാസം വരുമല്ലോ, കറ പിടിച്ചതുപോലെ, അതുണ്ടാവില്ല. ഈ നാരങ്ങ ഇടുന്ന അതിൻ്റെ ഫിസിക്കലോ കെമിസ്ട്രിയോ ഒന്നും എനിക്ക് പറയാനറിയില്ല. പക്ഷേ ഇതെനിക്ക് എൻ്റെ ഒരു ചേച്ചി പറഞ്ഞ അറിവ് വെച്ചിട്ട് ഞാനിങ്ങനെ ചെയ്യാൻ തുടങ്ങിയതാണ്. അപ്പോൾ ഇതിന്ന് ഒരു വെള്ളം നിറച്ചിട്ട് ഇപ്പോൾ പുട്ടുകുടത്തിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, കുക്കറിലിട്ടാലും കുഴപ്പമൊന്നുമില്ല, ഇങ്ങനെ കറ പിടിക്കില്ല. പിന്നെ അതാ കുറച്ച് വെള്ളം, നാരങ്ങ വെള്ളം കലക്കിയിട്ടുണ്ട്. കുറച്ച് കൂടുതൽ കലക്കിയിട്ടുണ്ട്. കുറച്ച് ഉപ്പ് കൂടെ ഇട്ടിട്ടുണ്ട് ഒന്ന് ബാലൻസ് ആവാൻ വേണ്ടിയിട്ട്. പിന്നെ ഒന്ന് മിക്സ് ചെയ്യുക. ആ ഊറാൻ വെച്ചിരുന്ന കസ്കസും കൂടെ എടുത്തിട്ട് ഒരു കുളിർച്ച കിട്ടുമല്ലോ, അത് നമ്മുടെ ശരീരത്തിനൊരു കുളിർമ കൂടെ കിട്ടുമല്ലോ. വലിയ പാത്രം എടുക്കാൻ മടിച്ചിട്ട് ഇങ്ങനെ തിക്കി നിരക്കിയിട്ടാണ് ഞാൻ അതിനകത്തോട്ട് വെള്ളം ഒഴിച്ചേക്കുന്നത്. ഓഹ്, ഞായറാഴ്ച ആയാൽ ജോലി ചെയ്യാൻ അതുപോലൊരു മടിച്ചി ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. എന്നിട്ട് അതിനെ തന്നെ വെച്ചോണ്ടിരിക്കണം. പക്ഷെ ഇങ്ങനെ ഒഴിച്ചാലും മിക്സാകും കേട്ടോ. പിന്നെ അതാ നല്ല സൂപ്പർ ജ്യൂസൊക്കെ ആയിരുന്നു. ഇനി അടുത്ത പരിപാടി, ഇനി കുറച്ചോളത്തിനടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ഇടയ്ക്ക് എപ്പോഴും കൂടെ കുടിക്കാമല്ലോ. അപ്പോൾ ഒന്ന് സൺഡേ ആയതുകൊണ്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേ. അപ്പോൾ ഹസ്ബൻഡ് വരുമ്പോൾ ചിക്കൻ മേടിച്ചിട്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകൊക്കെ അരിഞ്ഞൊന്ന് വഴറ്റി വെക്കുകയാണെങ്കിൽ ചിക്കൻ വാങ്ങിച്ചുകൊണ്ട് വരുന്ന സമയത്ത് ഈ വഴറ്റുന്ന പരിപാടി കുറച്ച് എന്താ പറയുക ഈസി ആയിട്ട് കിട്ടും. ഇപ്പം സമയം ഏകദേശം 2 മണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് 12 മണിയൊക്കെ കഴിഞ്ഞു ഞാൻ എഴുന്നേറ്റപ്പോൾ. വെറുതെ കിടക്കുമായിരുന്നു, ഉണർന്നിട്ടും വെറുതെ കിടക്കുമായിരുന്നു. പിന്നെ വെയിലും കൂടെ ആയതുകൊണ്ട് പിന്നെയുള്ള മടി ഭയങ്കരമാണ്. ആ സമയത്ത് ചോറിനുള്ള വെള്ളം അടുപ്പിൽ വെച്ച് തിളച്ചിട്ടുണ്ടായിരുന്നു. ഞാനിവിടെ തമിഴ്നാട്ടിൽ നിന്ന് നമ്മുടെ കേരളത്തിലെ അരി അധികം ഉപയോഗിക്കാറില്ല. ഇപ്പോൾ തമിഴ്നാട്ടിൽ വന്നതിന് ശേഷം ഇവിടുത്തെ അരി ഉപയോഗിച്ച് ഉപയോഗിച്ച് ഇവിടുത്തെ ചോറ് ഇഷ്ടമായി. ഇപ്പോൾ നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മുടെ മട്ടയരിയൊക്കെ കഴിക്കുമ്പോൾ ഒരു ചെറിയൊരു വിഷമം, വിഷമമല്ല, ഒരു കഷ്ടം പോലെ. എന്ന് വെച്ചാൽ ഇത്രയും ചെറിയ ചോറ് കഴിച്ച് കഴിച്ച് വലിയ ചോറ് കഴിക്കുമ്പോൾ ഇവിടെ അതൊരു ഇതാണ് കേട്ടോ. ഇപ്പോൾ ഉള്ളിയൊക്കെ തൊലിച്ചിട്ടുണ്ട്. എൻ്റെ വേസ്റ്റൊക്കെ മാറ്റി വൈകിട്ട് വെളിയിൽ എങ്ങോട്ടെങ്കിലും പോകുമ്പോൾ കൊണ്ട് കുപ്പത്തൊട്ടിൽ കളഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ ഇതിന് ഉള്ളിയും പച്ചമുളകൊക്കെ ഒന്ന് ചേർത്ത് അരിയണം. അതുകൊണ്ട് നന്നായിട്ടൊന്ന് കഴുകി ഇതിനൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അതിൻ്റെ ഇടയിൽ തുണി അലക്കാനൊക്കെ പോകണം. പിന്നെ കുറച്ച് പാത്രങ്ങളുണ്ടായിരുന്നത് അതുകൂടെ ഒന്ന് കഴുകി വയ്ക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ആ കഴുകുന്ന ഷീറ്റ് 99 രൂപയ്ക്ക് ഞാൻ മീഷോന്ന് മേടിച്ചതാണ് കേട്ടോ. ഒരു 10 പീസ് ഉണ്ടായിരുന്നു. ശരിക്കും ഞാനത് എന്താ പറയുക, നല്ല സോഫ്റ്റാണ്. പക്ഷേ നമ്മുടെ ചായപാത്രമൊക്കെ കഴുകുമ്പോൾ ഇത് വെച്ച് കഴുകുമ്പോൾ അതിന് പറയുന്ന പേര് ഞാൻ മറന്നുപോയി. ആ കറയൊക്കെ നന്നായിട്ട് ഉരച്ച് കഴുകിയാലേ പോവുള്ളൂ. ഈ വാങ്ങിച്ച് 2-3 വാഷ് കഴിയുമ്പോഴത്തേനും അതിൻ്റെ ഹാർഡ്നെസ്സൊക്കെ അങ്ങ് പോവും. പിന്നെ എന്താ പറയുക, നമ്മുടെ എല്ലാ പച്ചമുളകൊക്കെ താഴെ പോകണുണ്ട്. അതിന് ഉള്ളി എല്ലാമൊക്കെ ഒന്നെടുത്ത് കഴുകിയെടുത്തിട്ട് അരിഞ്ഞെടുക്കണം. അപ്പോൾ ഇനി അതിൻ്റെ പരിപാടി, കാരണം വിശപ്പിൻ്റെ വിളിയൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ചിക്കൻ ഇതുവരെ വന്നിട്ടില്ല. അപ്പോൾ മസാലയൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്കിത്തവണ നിങ്ങളോടൊരു ഒരു സന്തോഷമല്ല, ഒരു ചെറിയൊരു സന്തോഷം. ഞാൻ ഇത്തവണ ഇപ്പോൾ ഉള്ളിയുടെ വിലയൊക്കെ കുറച്ച് കുറവാണെന്ന് തോന്നുന്നുണ്ട്. ഇപ്പം ഞങ്ങളുടെ ഇവിടെ വീടിനടുത്തൊക്കെ ഈ വഴിയോര കച്ചവടക്കാരെന്നൊക്കെ ഞങ്ങൾ സാധാരണ ആൾക്കാരെല്ലാം, സാധാരണ അല്ല ആൾക്കാർ അധികവും വഴിയോര കച്ചവടക്കാരിൽ നിന്നൊക്കെയാണ് ഉള്ളി, വെളുത്തുള്ളി, പുളി അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങിക്കുക. കാരണം നമ്മുടെ എന്താ പറയുക, കണ്ണാടി റൂമിലുള്ള കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുമ്പോൾ കുറച്ച് എക്സ്പെൻസ് കൂടുതലായിരിക്കും. അപ്പോൾ എന്താ വലിയ ഉള്ളി, പക്ഷെ വലിയ ഉള്ളിയായാലും ഇതധികം പഴക്കം ചെല്ലാത്ത ഉള്ളിയാണ്. കാരണം പറിച്ചെടുത്തുകൊണ്ട് വന്ന് എന്നിട്ട് അധികം ഇതുണ്ട ഇല്ല. പിന്നെ നമുക്ക് ഈ ഉള്ളിയൊക്കെ വില കുറച്ച് കിട്ടുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ് കേട്ടോ. അത് രണ്ടുപേരുടെ അടുത്ത് പറഞ്ഞ് ആ വില കുറവുണ്ട് അവിടെ പോയി മേടിച്ചോ എന്നൊക്കെ പറയുമ്പോഴത്തേക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ഇനി ഇഞ്ചി പച്ചമുളകും കൂടെ ഒന്ന് ചതച്ചെടുക്കാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലോട്ട് ചെറുതായിട്ട് അരിയുന്നുണ്ട്. ഇപ്പോൾ ഞാൻ പറഞ്ഞ സന്തോഷം എന്തെന്ന് വെച്ചാൽ വലിയ വെളുത്തുള്ളിയുടെ അല്ലിയാണ് കേട്ടോ. ഇപ്രാവശ്യം ഞാൻ വെളുത്തുള്ളി വാങ്ങിക്കുന്നതിന് മുമ്പ് വെളുത്തുള്ളി മേടിച്ചപ്പോൾ 250 ഗ്രാം കാൽ കിലോ വന്നിട്ട് 80 രൂപയായിരുന്നു കേട്ടോ. കാൽ കിലോയ്ക്ക് എനിക്കൊക്കെ ഭയങ്കര വിഷമം, ഇത്രയും കാശ് കൊടുത്തൊക്കെ കാശ് കൂടി പോകുന്നുണ്ടോ എന്നൊക്കെ ആലോചിക്കാറുണ്ട്. നമ്മൾ എന്താ പറയുക, ബഡ്ജറ്റ് വൈസ് നോക്കുമ്പോഴത്തേനെന്ന് വെച്ച് സമ്പാദിച്ച് വെച്ചിട്ടുണ്ടെന്ന് അങ്ങനെയല്ല, സാധാരണക്കാർക്കൊക്കെ ഇത്തിരി വില കുറഞ്ഞൊക്കെ കിട്ടുമ്പോഴൊക്കെ ഭയങ്കര സന്തോഷമാണ്. അപ്പോൾ ഇപ്രാവശ്യം എനിക്ക് വെളുത്തുള്ളി വാങ്ങിച്ചപ്പോൾ ശരിക്കും എനിക്ക് ലക്കായിട്ട് തോന്നി. കാരണം എന്താണെന്നറിയോ, എനിക്ക് അര കിലോ 80 രൂപയ്ക്ക് കിട്ടി. അതൊരു ലാഭമായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ. ആ ലാഭം അങ്ങനെ കിട്ടുമ്പോൾ ഞാൻ രണ്ടുപേരുടെ അടുത്ത് പറയുകയും ചെയ്തു, ഇന്ന് വില കുറച്ചാണ് കിട്ടിയത്, നിങ്ങളവിടെ പോയി മേടിക്കണമെങ്കിൽ മേടിച്ചോളാൻ പറഞ്ഞിട്ട്. അപ്പോൾ ചിക്കൻ ഇടാൻ വേണ്ടിയിട്ട് തക്കാളി പറിക്കാനായിട്ട് വന്നത്. അപ്പോൾ ഈ തക്കാളി ഞാൻ വിത്തിട്ടല്ല, കടയിൽ നിന്ന് വാങ്ങിച്ച്, ഇത് സംഭവം പെരണ്ടയാണ് കേട്ടോ. ഇത് നമ്മുടെ, ഞാൻ എൻ്റെ വീഡിയോ പിന്നെ ഒരു ദിവസം എപ്പോഴെങ്കിലും ചെയ്യാം. അപ്പോൾ പഴയ ചീഞ്ഞുപോയ തക്കാളി എടുത്ത് ചെടിച്ചട്ടിയുടെ മൂട്ടിലിട്ടിരുന്നത്, അതിൽ നിന്നാണ് എനിക്ക് കുറച്ചധികം തക്കാളി കിട്ടിയത്. ഇത് കടുകിൻ്റെ ചെടിയാണ്. ആ വിത്തുകൾ ഇന്നും മുളച്ച് വരുന്നുണ്ട്. ആ പഴയ തക്കാളിയുടെ വിത്തുകൾ തന്നെയാണ് ആ മുളച്ച് വരുന്നുണ്ട്. എന്നാൽ ചെടിയുടെ മൂട്ടിൽ വെള്ളമില്ല. അപ്പോൾ ആ ഒരു ചട്ടിയിൽ നിന്നാണ് ഞാനിങ്ങനെ തനിച്ച് തനിച്ചായിട്ട് ഒരു 4-5 മൂട് തക്കാളി മാറ്റി വെച്ചത്. ഈ സംഭവത്തിൻ്റെ പേര് നൂൽക്കോലെന്നാണ് കേട്ടോ പറയണേ. അതുണ്ടായി വരുന്നത് കാണാൻ പറ്റുന്നുണ്ട്. ഈ നമ്മുടെ റാഡിഷിൻ്റെയൊക്കെ ഒരു വകഭേദം പോലെ ഇരിക്കും. പക്ഷെ ഞാനിത് മുമ്പൊന്നും കഴിച്ചിട്ടൊന്നുമില്ല. ഇതിൻ്റെ ഈ ഇലയൊക്കെ നമുക്ക് തോരൻ വയ്ക്കാനായിട്ട് എടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ഇത് റേഡിഷ് മറ്റേ ഉരുണ്ട പോലെ ഇരിക്കുന്ന റേഡിഷാണ്. ഇത് ചുവപ്പ് കളറാണ് കേട്ടോ. ചുവപ്പ് തന്നെ, ഒരു ചുമപ്പും അല്ല ഒരു പിങ്കും അല്ലാത്തൊരു നിറം. അപ്പോൾ ദാ വലിയ രണ്ട് തക്കാളിയും പറിച്ച് കൊണ്ടുവരണം. പക്ഷെ ഒരു സന്തോഷം കേട്ടോ, ഒരു തക്കാളി ആണെങ്കിലും നമ്മുടെ വളർത്തി കിട്ടുന്നത് അതൊരു വല്ലാത്തൊരു സന്തോഷമാണ്. അപ്പോൾ ഇനി ചിക്കന് വീട്ടിൽ വളർന്ന ചെടിയിൽ നിന്ന് കിട്ടിയ തക്കാളി ചെടിയിൽ നിന്ന് കിട്ടിയ തക്കാളിപ്പഴം തന്നെ വയ്ക്കാം. വലിയ രണ്ട് തക്കാളി.
അങ്ങനെ അപ്പോൾ പിന്നെ ഇതിനിങ്ങനെ നാലായിട്ട് കട്ട് ചെയ്ത് വീണ്ടും അതിനെ കട്ട് ചെയ്യണം. അതാകുമ്പോൾ ചിക്കൻ കറിയിലിടുന്ന സമയത്ത് പെട്ടെന്ന് വെന്ത് ഉടഞ്ഞു കിട്ടും. അതിന് വേണ്ടിയിട്ട് നന്നായിട്ട് പഴുത്തിട്ടുണ്ട്, നിറയെ വിത്തും ഉണ്ട് കേട്ടോ അതിൽ. ആ വിത്തുമൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരാഗ്രഹം തോന്നിയിട്ട് ഒരു കഷ്ണം കടിച്ച് നോക്കണം. നല്ല മധുരമുണ്ട് കേട്ടോ. നമ്മൾ സാധാരണ വാങ്ങിച്ച് കഴിക്കുന്നതിനേക്കാളും കടയിൽ നിന്ന് മേടിച്ച് കഴിക്കുന്നതിനേക്കാളും വീട്ടിലുണ്ടാക്കി കിട്ടുന്നതിന് നല്ല മധുരമാണ്. അങ്ങനെ അതാ ചിക്കൻ കറിക്ക് വേണ്ടിയിട്ട് ഉള്ളി അരിഞ്ഞതും തക്കാളി അരിഞ്ഞതും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടെ ചതച്ചെടുത്തതും കൂടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ ഇനി ചിക്കൻ കറി വെക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലോട്ട് പോവാം. അപ്പോൾ ഞാൻ ചട്ടിയിലാണ് ചിക്കൻ കറി വെക്കാൻ പോണേ. ആ ചട്ടിയിൽ വെക്കുന്നത് കുറച്ചുകൂടെ ടേസ്റ്റ്. പക്ഷേ എന്ത് ചെയ്യാം, നമ്മുടെയൊക്കെ വീട്ടിൽ ഗ്യാസ് അടുപ്പല്ലേ, ഇവിടെ വാടകയ്ക്കൊക്കെ വീട്ടിൽ വിറകടുപ്പൊന്നും കിട്ടത്തില്ലല്ലോ. അങ്ങനെ ദാ ചട്ടി എടുത്തു, അടുപ്പ് കത്തിച്ചിട്ടുണ്ട്, ചട്ടി എടുത്ത് അടുപ്പിലോട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ചട്ടി ഒന്ന് ചൂടാകുന്ന സമയത്ത് കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ എടുത്ത് വയ്ക്കാം. അതിനിടയിൽ കൂടെ ചോറ് വെന്തോന്ന് നോക്കണം. അപ്പോൾ ഇനിയൊരു 5 മിനിറ്റ് കൂടെ ചോറ് കിടക്കണം, എന്നാലത് കുറച്ചുകൂടെ നല്ല വേവ് കിട്ടുള്ളൂ. ഈ വിശന്നിരിക്കുന്ന സമയത്തൊക്കെ പിന്നെ ഒരു കാര്യം, ഈ മുളക് വാങ്ങിക്കുന്ന സമയത്ത് നമ്മൾ താളിക്കാനൊക്കെ എടുക്കുന്നാലും ശരി, അല്ലാതെ നമ്മൾ മുളക് പൊടിച്ച് ഉപയോഗിക്കാൻ എടുക്കുമ്പോഴും ശരി, മുളക് നന്നായിട്ട് വാഷ് ചെയ്ത് ഉപയോഗിക്കണം കേട്ടോ. നിങ്ങൾക്ക് കാണുന്നുണ്ടോയെന്നറിയില്ല, ഈ മുളകിലൊക്കെ നിറയെ പൊടിയുണ്ട്. ആ പൊടിയൊക്കെ നമ്മൾ കഴുകാതെ ഡയറക്റ്റായിട്ട് കറിയിൽ ഇട്ട് കഴിഞ്ഞാൽ ആ പൊടിയെല്ലാം കൂടെ നമ്മളെ വയറ്റിനകത്തോട്ടേ പോവുള്ളൂ. അപ്പോൾ ഞാൻ കുറച്ച് ചട്ടി ചൂടായിട്ടുണ്ട്, കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ അല്ല ഉപയോഗിച്ചത്, സൺഫ്ലവർ ഓയിലാണ് ഉപയോഗിച്ചത്. അപ്പോൾ എണ്ണയൊന്ന് ചൂടാകട്ടെ. ഞാൻ കടുകിന് പകരം ഉലുവയാണ് ഇതിനോട്ട് ഇടുന്നത്. എപ്പോഴും ചിക്കൻ കറി വെക്കുമ്പോൾ ഉലുവയാണ് ഇടാറുള്ളത്. അപ്പോൾ ഉലുവയൊക്കെ ഒന്ന് മൂത്തിട്ടുണ്ട്. അതിലോട്ട് ഈ അരിഞ്ഞു വച്ചേക്കുന്ന ചെറിയ ഉള്ളി ചേർത്ത് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. എനിക്ക് ഈ വഴറ്റാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൽ കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമ്മൾ കഴുകി വെച്ചേക്കുന്ന ആ വറ്റൽമുളകുണ്ടല്ലോ, അതങ്ങ് പൊട്ടിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ വറ്റൽമുളകും കൂടെ കിടക്കട്ടെ. ഞാൻ കഴുകിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇട്ട് കുറച്ച് സമയം ഒന്ന് വഴറ്റാം. അതിലൊരു തണ്ട് അതിനകത്ത് പോയിട്ടുണ്ട്. തണ്ട് കണ്ട് എൻ്റെ വീട്ടിൽ എൻ്റെ ഹസ്ബൻഡ് വഴക്ക് പറയും, നിനക്കതുകൂടെ പിച്ച് കളയാൻ സമയം കിട്ടിയില്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ഇനി ചതച്ച് വെച്ചേക്കുന്ന ഇഞ്ചിയും പച്ചമുളകും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് അതും കൂടെ ഇതിലോട്ട് ചേർക്കാം കേട്ടോ.
നിങ്ങൾക്കൊക്കെ ഇഞ്ചിയും പച്ചമുളകും വഴറ്റുന്നതിൻ്റെ സ്മെല്ല് ഇഷ്ടമാവുമോ? എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ ഈ ചട്ടിയിൽ കിടന്ന് മൂത്ത് വരുമ്പോൾ ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ അതിലൊരു പച്ചമണവും ആ ആവിയുടെ ചട്ടിയുടെ ആവിയുടെ ഒരു ഇതും കൂടെ ചേർന്നിട്ടൊരു വല്ലാത്തൊരു മണം വരും. അപ്പം ഞാനിത് ഇങ്ങനെ കൈ വെച്ച് ഇങ്ങനെ മുഖത്തോട്ട് ആക്കും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് ആ മണം. ഇങ്ങനെ അതെപ്പോഴും കടുക് എന്തിന് കടുക് താളിച്ചാലും ഇങ്ങനെ ഇതിൻ്റെ സ്മെല്ല് ഇങ്ങനെ മുഖത്തടിക്കുന്ന ഒരു സ്വഭാവം എനിക്കുണ്ട്. അതേതോ ഒരു സിനിമയിൽ കണ്ട് ഞാനത് ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എനിക്കത് ഇഷ്ടപ്പെട്ടതാണ് കേട്ടോ. ഇങ്ങനെ കടുക് താളിക്കുന്നതിൻ്റെയൊക്കെ മണമൊക്കെ ഇങ്ങനെ മൂക്കിലോട്ട് അടിച്ച് വിടുന്നത്. അപ്പോൾ ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. ഞാൻ വയ്ക്കുന്ന കറികളൊക്കെ ഒരു പ്രോപ്പർ കുക്കിംഗ് ആണോ എന്ന് ചോദിച്ചാൽ അല്ല കേട്ടോ. എനിക്ക് അധികം സാധനങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. എനിക്ക് വിരലിൽ എണ്ണാൻ പറ്റുന്ന കുറച്ച് സാധനങ്ങളൊക്കെ മാത്രമേ എനിക്ക് കുക്ക് ചെയ്യാൻ അറിയാവുള്ളൂ. ഇതിലൊക്കെ കുറച്ച് നമ്മുടെ വീട്ടിലുണ്ടായ, നമ്മുടെ വീടല്ല കേട്ടോ, വാടക വീടാണ്. അപ്പോൾ വാടക വീട്ടിലുണ്ടായ തക്കാളിയും കൂടെ ചേർത്തിട്ടുണ്ട് അതിലോട്ട്. അതും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ചിക്കൻ ഇനി എപ്പോഴാണ് വരാമെന്ന് എനിക്കറിയില്ല. ഈ ചിക്കൻ വന്ന് കാരണം വിശന്നിട്ടായിരിക്കും വീട്ടിലും അവരും വരുന്നത്. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഇപ്പം ഏകദേശം 3 മണി അടുപ്പിച്ചാവാറായി സമയം. അപ്പോൾ വന്നു കഴിഞ്ഞാൽ ഈ വഴറ്റിക്കൊണ്ടിരിക്കണ സമയം ഒരു അരമണിക്കൂർ അതിൽ തന്നെ പോകും. അപ്പം അത് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ചിക്കൻ വരുന്നതിന് മുമ്പേ ഉള്ളിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് വഴറ്റി മസാലയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ ചിക്കൻ വന്നതിന് ശേഷം ബാക്കി പെട്ടെന്ന് ആവുമല്ലോ. അപ്പോൾ ഇതിനി കുറച്ച് എന്താ പറയുക, അടുപ്പൊക്കെ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ചിക്കൻ വരുന്നതുവരെ ഇത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ, മൂടി വെച്ചേക്കാം. ഇനി എന്താ പരിപാടി എന്ന് വെച്ചാൽ തുണി കുറച്ച് അലക്കാനുണ്ട്. അപ്പോൾ സോപ്പ് പൊടിയിട്ട് വെള്ളം നിറച്ചിട്ട് ഇരിക്കുന്ന തുണി അലക്കിയിടണം. നല്ല വെയിൽ ഈ മാസമൊക്കെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് പോകുന്ന എന്താ പറയുക, ചിത്രമാസം എന്ന് പറയുമ്പോൾ നമ്മളെ മീനം, ആ സമയത്തൊക്കെ എന്ത് ചൂടായിരിക്കും, കണ്ണ് തുറക്കാൻ പറ്റാത്തൊരു ഇതാ. വീട്ടിനകത്തുനിന്ന് വെളിയിലിറങ്ങിയാൽ കണ്ണ് ഭയങ്കര പൊളിക്കുന്നത് പോലെ തോന്നും. അപ്പോൾ തുണിയൊക്കെ ഊറാൻ വെച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ ഇരുന്ന് ഊറിക്കഴിഞ്ഞാൽ പെട്ടെന്ന് നനച്ചിടാം, പെട്ടെന്ന് ഉണങ്ങിയും കിട്ടും കേട്ടോ. അപ്പോൾ ചിക്കൻ വന്നിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കഴുകി വെട്ടിയെടുത്ത് അതിൻ്റെ എന്താ പറയുക, തടിയിലെ പൊടിയൊക്കെ നിറയെ കാണും. ഉരിച്ചിട്ട് വാങ്ങി വന്നതായതുകൊണ്ട് പിന്നെ ആ വലിയ കുഴപ്പമുണ്ടാവില്ല. എന്നാലും ഈ വെട്ടുന്ന തടിയിലുള്ള ഇവിടെയൊക്കെ പുളിയുടെ മരത്തടിയിലൊക്കെ ആയിരിക്കും ഇവരൊക്കെ വെട്ടുക. അപ്പോൾ തടിയുടെ വേസ്റ്റ് നിറയെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് കളഞ്ഞ് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നേരത്തെ റെഡിയാക്കി വെച്ചിരുന്ന മസാലയിൽ ഇത് ഈ മുളക് ഞാൻ കുറച്ച് എണ്ണയും ഉപ്പും കൂടെ ഇട്ട് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അതെന്തിനാന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, ഞാനങ്ങനെ ചെയ്തു. അപ്പോൾ അതെടുത്തിട്ടിട്ട് അതൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് ഇത് കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിലൊക്കെ ഞാനെല്ലാം എൻ്റെ ഒരു മനക്കണക്കാണ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ അധികം സാധനങ്ങളൊന്നും ഉണ്ടാക്കാൻ എനിക്കറിയില്ല. പക്ഷെ ഉണ്ടാക്കുന്നത് ആരും കുറ്റം പറയാൻ പറ്റാത്ത രീതിക്ക് ചെയ്യാനായിട്ട് ഞാൻ ശ്രമിക്കാറുണ്ട്. പിന്നെ കുറ്റം പറയാനായിട്ട് എൻ്റെ വീട്ടിലെൻ്റെ ഹസ്ബൻഡ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. പിന്നെ കുറ്റം പറയാൻ വേണ്ടിയിട്ട് അങ്ങനെ ആരും ഇല്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. എന്നാലും ചെയ്യുന്നത് നീറ്റായിട്ട് ചെയ്യാൻ ഞാൻ ശ്രമിക്കാറുണ്ട്. ചിക്കൻ മസാലയ്ക്ക് ഞാൻ ശക്തിയുടെ ചിക്കൻ മസാല പൊടിയാണ് എടുത്തേക്കുന്നത്. ഇനി ഇത് മാറ്റി പിടിക്കണം, വേറെ ഏതെങ്കിലും ബ്രാൻഡ് മാറ്റണം. എപ്പോഴും ഒരേ പൊടിയൊക്കെ ഉപയോഗിച്ച് നമുക്ക് മടുക്കില്ലേ. പിന്നെ കുറച്ച് വെള്ളം, ചട്ടി ആയതുകൊണ്ട് പച്ചവെള്ളം ഒഴിക്കേണ്ടെന്ന് വിചാരിച്ചിട്ട് വെള്ളം കുറച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ആ പതഞ്ഞ് വരാൻ കാരണം ആദ്യം ഇട്ട മുളക് പൊടിയിൽ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരുന്നത്. അതുകൊണ്ട് ആ വെളിച്ചെണ്ണയും സൺഫ്ലവർ ഓയിലും കൂടെയുള്ള മിക്സിങ് വന്നപ്പോഴാണ് ആ എന്താ പറയുക കറിയിലോട്ട് വെള്ളം ഒഴിച്ചപ്പോൾ ഒരു പതഞ്ഞ് വന്നത് കേട്ടോ. പിന്നെ കണ്ടപ്പോൾ കളർ കുറച്ച് കുറവാണ്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടി കൂടെ ചേർത്തിട്ടുണ്ട്. പിന്നെ ഇത് കുരുമുളകിൻ്റെ പൊടിയാണ് കേട്ടോ. കാരണം ചൂടായതുകൊണ്ട് മുളക് പൊടി കുറച്ചിട്ട് എന്താ പറയുക കുരുമുളകിൻ്റെ പൊടി ചേർത്താൽ നമുക്ക് ബോഡിക്ക് കുറച്ച് കൂളിംഗ് അല്ലേ. അപ്പോൾ കുറച്ച് ഗരം മസാല പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്, മല്ലിപ്പൊടിയും ചേർത്തിട്ടുണ്ട്. പിന്നെ അത് കഴുകി വൃത്തിയായി കഴുകി വാരി വെച്ചേക്കുന്ന ചിക്കൻ്റെ പീസും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഞാൻ എപ്പോൾ ചിക്കൻ വെച്ചാലും, അതായത് ഇങ്ങനെ കറിയായിട്ട് വെക്കുന്ന സമയത്ത് ചിക്കൻ വെച്ചാൽ ഞാൻ ആദ്യമേ ഉപ്പ് ചേർക്കാറില്ല. കാരണം എന്ന് വെച്ചാൽ 2-3 പ്രാവശ്യം അത് എനിക്ക് മാത്രം അങ്ങനെ ആണോ അത് മൊത്തത്തിൽ അങ്ങനെയാണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ ചോദിക്കും ചിക്കൻ ഫ്രൈ ചെയ്യാൻ സമയത്ത് നമ്മളതിൽ ഉപ്പിടാറുണ്ടല്ലോ എന്ന്. അതാകുമ്പം അത് എനിക്ക് അതെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്ത് തരേണ്ടതെന്ന് എനിക്കറിയില്ല. ഞാൻ ചിക്കൻ ഉപ്പിട്ട് വയ്ക്കുമ്പോൾ റബ്ബർ പോലെ ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ഒരു തളയെങ്കിലും വന്നതിന് ശേഷം മാത്രമേ ഉപ്പ് ചേർക്കുകയുള്ളൂ. പക്ഷെ കഷ്ണത്തിൽ ഉപ്പ് പിടിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് എന്താ പറയുക കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചിട്ട് ചിക്കൻ കറിയൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ഇപ്പോഴാണ് ചേർക്കുന്നത്. തിള വന്നതിന് ശേഷമാണ് ഞാൻ ഉപ്പ് ചേർക്കാൻ തുടങ്ങിയത്. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തിട്ടുണ്ട്. ഇനി കുറച്ച് എന്താ പറയുക കുരുമുളക് പൊടിയും കൂടി ചേർത്തിട്ടൊന്ന് മൂടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മുടെ ചിക്കൻ കറി ഏകദേശമല്ല റെഡിയായി. ഇത് ചട്ടിയായതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കണം, ഇല്ലാന്നുണ്ടെങ്കിൽ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കിയൊക്കെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി മൂടി വെച്ചിട്ട് ചോറ് കഴിക്കാം.
അപ്പോൾ രാജഭോഗത്തിന്റെ നല്ല ചൂട് ചോറ് ഇങ്ങനെ പാത്രത്തിലോട്ട് തട്ടുമ്പോൾ നന്നായിട്ട് ആവിയൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ സമയം 3:30. ഇതിപ്പോൾ ഹസ്ബൻഡിന് വേണ്ടിയിട്ട് എടുക്കുന്നതാട്ടോ. അപ്പോൾ 3:30 മണിയായി ചോറ് കഴിക്കാൻ. ഞാൻ ഈ നാരങ്ങ വെള്ളം 2-3 പ്രാവശ്യം ഇറങ്ങിക്കയറി കുടിച്ചതുകൊണ്ട് വയറ് കുറച്ച് അതമ്മനെ ഇരിപ്പുണ്ട്. അപ്പോൾ ഇനി അതിലോട്ട് നല്ല ചൂട് ചിക്കൻ കറി അതിന്റെ പുറത്തൊഴിച്ചിട്ടുണ്ട്. കപ്പ കിട്ടിയില്ല, കാരണം സമയം താമസിച്ചതുകൊണ്ട് കപ്പക്കാരൻ നേരത്തെ പോയി. അതുകൊണ്ട് കപ്പ കിട്ടിയില്ല. കപ്പ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ സൂപ്പറായിരുന്നേനെ. നല്ല ഗ്രേവിയൊക്കെ ഒഴിച്ച്.